ഇപ്പോൾ ആന എഴുന്നള്ളിപ്പും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയുടെ പുതിയ നിയമങ്ങളിൽ പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ യോഗത്തിന് ശേഷം ഭാരവാഹികൾ മാധ്യമങ്ങളെ കാണുന്നു.
എല്ലാ ജനപ്രതിനിധികളെയും എല്ലാ ഗവൺമെൻറ്റുകളെയും കൂട്ടിയോജിപ്പിച്ച് ജനങ്ങളുടെ ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ അണിനിരക്കുന്ന ഈ പരിപാടി പൂർവാധികം ശക്തിയായി നടത്തുക. ജനങ്ങളില്ലാതെ മന്ത്രിമാരില്ലല്ലോ. ജനങ്ങളുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ജനപ്രതിനിധികളും മന്ത്രിമാരും ഗവൺമെൻറ്റൊക്കെ ഉണ്ടാവുന്നത്. ജനങ്ങളുടെ താല്പര്യങ്ങൾക്കെതിരായി ഒരു ഗവൺമെൻറ് നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഓരോരുത്തർക്കും ചെയ്യാൻ കഴിയാവുന്ന സമ്മർദ്ദം ചെലുത്തി ഇതിനാവശ്യമായുള്ള നിയമ ഭേദഗതികൾ നടത്തുക എന്നുള്ളതാണ്.
അങ്ങനെ ഒരു തീരുമാനം ഇല്ലെങ്കിൽ
ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിനെ കൊണ്ട് നിയമ ഭേദഗതി നടത്താൻ കഴിയുമോ എന്നതിനെ സംബന്ധിച്ചും ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ മന്ത്രിമാരെ, കേരള ഗവൺമെൻറ്റിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരെ നേരിട്ട് കാണുന്നതിനെ സംബന്ധിച്ചും ആലോചിക്കുന്നുണ്ട്.
ഈ അങ്ങനെ ഒരു തീരുമാനം ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ലംഘിച്ച് മുന്നോട്ട് പോകാം.
അല്ല, അത് നമുക്ക് നടത്തേണ്ടതായിട്ട് വരുമല്ലോ. അത് ലംഘിക്കുകയാണോ ലംഘിക്കാതിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. പക്ഷെ ഉത്സവം നടക്കും.
ഉത്സവം നടത്തുവാൻ ബന്ധപ്പെട്ട് എന്ത് തരത്തിലുള്ള നിയമങ്ങളാണെങ്കിലും അത് ആ നിയമനിർമ്മാണത്തിന് ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സർക്കാരിനെ മറ്റും സമീപിക്കുമെന്നാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ അംഗങ്ങൾ അറിയിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നിയമം, അതായത് ഹൈക്കോടതിയുടെ വിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. കാരണം പലപ്പോഴും ഈ ഒരു വെടിക്കെട്ട് അല്ലെങ്കിൽ ഈ ഒരു ഉത്സവം, പൂരം ഇതൊക്കെ പറയുന്നത് വൈകാരികമായ വിഷയങ്ങളാണ്. അപ്പോൾ വിഷയത്തിൽ കൃത്യമായ രീതിയിൽ എല്ലാവരുടെയും ഉത്തരവാദിത്തത്തോടെ, എല്ലാവരുടെയും ഒരു സംരക്ഷണത്തോട് കൂടിയിട്ടുള്ള നിയമനിർമ്മാണം ആവശ്യമാണ്. ആ ഒരു തരത്തിലുള്ള കാര്യങ്ങൾക്കാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നതിന് കോടതി വിധിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളായിരിക്കും ചെയ്യുക. അതിൽ തന്നെ ഈ ഒരു പൊതുസമൂഹത്തിന്റെ തീരുമാനങ്ങളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ വികാരങ്ങളെയും കൂടി മാനിക്കുന്ന തരത്തിലുള്ള ഒരു തീരുമാനം വേണം അതിലുണ്ടാവണം എന്നൊരു തീരുമാനമാണ്, എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലുള്ള സമിതി അംഗങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതിനാവശ്യമായിട്ടുള്ള തീരുമാനമെടുക്കുന്നതിന് സർക്കാരിനെ, ബന്ധപ്പെട്ട മന്ത്രിമാരെ, മുഖ്യമന്ത്രിമാരെ മറ്റും കാണും. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളായിരിക്കും തങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നൊരു തീരുമാനമാണ് അല്ലെങ്കിൽ എന്നൊരു അഭിപ്രായമാണ് ഇപ്പോൾ പാലക്കാട് ജില്ലാ ക്ഷേത്ര വെടിക്കെട്ട് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിന് ശേഷം ഭാരവാഹികൾ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വളരെയധികം ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. ആനയെഴുന്നള്ളിപ്പും വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ പുതിയ നിയമങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു യോഗം ചേർന്നതും ഭാരവാഹികൾ ഇപ്പോൾ മാധ്യമങ്ങളെ കാണുന്നത്. ഇപ്പോൾ അവിടെ നിന്നുള്ള വിശദാംശങ്ങളുമായി പാലക്കാട് നിന്നും സച്ചിൻ വള്ളിക്കാട് നമ്മളോടൊപ്പം ചേരുകയാണ്. സച്ചിൻ, ഇപ്പോൾ ഈ ഒരു തീരുമാനം ഈ ഹൈക്കോടതിയുടെ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതിലൊരു പുതിയ നിയമനിർമ്മാണത്തിന് ആവശ്യമായി വന്നിട്ടുണ്ടെങ്കിൽ അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെ കാണുമെന്നാണ് ഇപ്പോൾ ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
സിന്ദൂരി, തീർച്ചയായും പാലക്കാട്ടെ പാലക്കാട്ടെ പൂരം വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട ഭാരവാഹികളൊക്കെയാണ് ഇപ്പോൾ യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞിട്ടുള്ളത് പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയമം ഭേദഗതി ചെയ്യണം. അതുപോലെ തന്നെ സംസ്ഥാന കേന്ദ്ര മന്ത്രിമാരെ നേരിട്ട് കണ്ട് പാലക്കാട്ടെയും പൂര കമ്മിറ്റിയും വെടിക്കെട്ട് പ്രോ കമ്മിറ്റി അംഗങ്ങളൊക്കെ നിവേദനം കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹൈക്കോടതി വിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഹൈക്കോടതി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിനെതിരെ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന കാര്യം കൂടെ ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വരും ദിവസങ്ങളിൽ പാലക്കാട്ട് പാലക്കാട്ടും മറ്റ് ജില്ലകളിൽ നടക്കുന്നതിന് സമാനമായ രീതിയിൽ തന്നെ പ്രതിഷേധം നടത്തും. അതേപോലെ തന്നെ ചീഫ് ജസ്റ്റിസിന് കത്തയക്കും എന്ന കാര്യമടക്കം ഈ ഭാരവാഹികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ യോഗങ്ങളിൽ, അതായത് മുൻ കേന്ദ്രമന്ത്രി സോറി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടക്കം പങ്കെടുത്ത യോഗങ്ങളിലൊക്കെ പങ്കെടുത്ത ഭാരവാഹികളൊക്കെ ഈ കമ്മിറ്റി കഴിഞ്ഞതിന് ശേഷം വന്നിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു അന്ന് കേന്ദ്രമന്ത്രി അടക്കം യോഗങ്ങളിൽ പങ്കെടുത്ത് പറഞ്ഞിരുന്നത്?
സുരേഷ് ഗോപി സഹമന്ത്രിയായതിനു ശേഷം ആദ്യമായിട്ട് തൃശ്ശൂർ പൂരത്തിൻ്റെ സുതാര്യത കണക്കിലെടുത്തുകൊണ്ട് തൃശ്ശൂർ കളക്ടറേറ്റിൽ ഒരു മീറ്റിംഗ് വിളിക്കുകയുണ്ടായി. ആ മീറ്റിങ്ങിൽ വെടിക്കെട്ടിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഞാനവിടെ പങ്കെടുത്തു. സുരേഷ് ഗോപിയുടെ കൂടെ ഒരു ഡെലിഗേഷനായിട്ട് പെസോൻ്റെ രണ്ട് ഓഫീസേഴ്സും പീയൂഷ് ഗോയലിൻ്റെ സെക്രട്ടറിയും തൃശ്ശൂർ കളക്ടറും എല്ലാവരും കൂടി വന്ന് തൃശ്ശൂർ പൂരത്തിന് പുറമെ അദ്ദേഹം പറഞ്ഞ വാചകം എങ്ങനെയാണ്, ചെനക്കത്തൂർ നെന്മാറ പോലുള്ള സ്ഥലത്ത് വെടിക്കെട്ട് നടത്തുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അത്രയും വിശാലമായ സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഈ നിയമങ്ങളൊന്നും അവിടേക്ക് അത്ര ബാധിക്കില്ല, തൃശ്ശൂരുമായിരിക്കും അത്ര ബുദ്ധിമുട്ടില്ല, അതുകൊണ്ട് അവിടെ വെടിക്കെട്ട് നടത്തുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ ഞാൻ എണീറ്റിട്ട് പറഞ്ഞു, ഈ പെസോൻ്റെ നിയമം ഇവിടെ കർശനമാക്കിയത് കൊണ്ട് സാധാരണ ഇവിടെ പതിനഞ്ച് കിലോൻ്റെ വെടി മരുന്ന് ലൈസൻസുള്ള ആൾക്കാരാണ് കേരളത്തിൽ മുഴുവനുള്ളത്, അവർക്ക് ഈ വെടിക്കെട്ട് നട മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇത് കുറേ കാലമായിട്ട് ആസൂത്രിതമായിട്ട് കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അത് പുറ്റിങ്ങൽ അപകടം വീണ് കിട്ടിയ ഒരു അവസരമായിട്ട് ഇവരത് മുതലെടുത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ പുറ്റിങ്ങൽ അപകടം ഉണ്ടായതിന് ശേഷം പെസോൻ്റെ മാനദണ്ഡങ്ങളിൽ കുറേ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഒരു നിയമം കൊണ്ടുവന്നു. അത് കുറേ കാലമായിട്ട് ഇപ്പോൾ ഞങ്ങളത് തരണം ചെയ്യാൻ കോടതിയിൽ നിന്നാണ് വിധി കിട്ടുന്നത്. ഇപ്പം എന്താ വെച്ചാൽ കുറച്ചുകൂടി കഠിനമായിട്ട് ഒരു വിധത്തിലും ഇത് പ്രായോഗികമായി നടത്താൻ പറ്റില്ല എന്ന രീതിയിലുള്ള നിയമം സുരേഷ് ഗോപി ഇതെല്ലാം പറഞ്ഞ് സുതാര്യമാക്കിയിട്ട് ഇത് ചെയ്യാനുള്ള എല്ലാ വ്യവസ്ഥകളും ഞാൻ ഉടനെ ഏർപ്പാടാക്കി തരാമെന്ന് പറഞ്ഞ് പോയി. ഒരു മാസം കഴിയുമ്പോഴേക്കാണ് ഈ രണ്ടാമത്തെ നിയമം വന്നത്. ഈ സുതാര്യമാക്കൽ മാത്രമല്ല, പഴയ നിയമത്തിനെല്ലാം മറികടന്നുകൊണ്ട് അതിലുപരിയായിട്ട് നമുക്കൊന്നും കേരളത്തിൽ ഒരു വിധത്തിലും വെടിക്കെട്ട് നടത്താൻ പറ്റാത്ത വിധത്തിൽ അപ്രായോഗികമായ നിബന്ധനകൾ വെച്ചുകൊണ്ട്, അതായത് ഇപ്പോൾ നമ്മളൊക്കെ വെടിക്കെട്ട് ഇവിടുത്തെ ഇൻ്റർനാഷണൽ ലോ പ്രകാരമൊന്നുമല്ല ഇവിടെ വെടിക്കെട്ട് നടത്തുന്നത്. ഇവിടെ ഒഴിഞ്ഞ പാടങ്ങളിൽ നമ്മൾ വെടിക്കെട്ട് സെറ്റ് ചെയ്ത് തന്നെ ഒറ്റ തീ കൊളുത്തലേ ഉള്ളൂ. ഇപ്പം അതല്ല, ഇതിന് fire licence, short fire licence എന്നാണ് പറഞ്ഞത്. ആ ലൈസൻസ് ഉള്ള രണ്ടാൾക്കാരുടെ സാന്നിധ്യത്തിൽ അവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അത് നോക്കിയപ്പോൾ ഇവിടെ ഇവിടെ ആർക്കും ഇല്ല, കേരളത്തിൽ ആർക്കും ഇല്ല, ശിവകാശിയിൽ ഞാൻ അന്വേഷിച്ചു, അവിടെ ആർക്കും ഇല്ല.
വെടിക്കെട്ടേ നടക്കില്ല.
അപ്പോൾ വെടിക്കെട്ട് നടത്താൻ പ്രയാസമാണ്. ഇപ്പോൾ ഈ നിയമം വെച്ചിട്ട് ഇപ്പോൾ കോടതി പോയാലും കിട്ടില്ല. അപ്പോൾ വെടിക്കെട്ട് നടത്താൻ പ്രയാസമാണ്. അത് നമുക്ക് കമ്മിറ്റിക്കാരുടെ, ഞാൻ ലൈസൻസികളുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് അതിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ ഇതുവരെയുള്ള കേസുകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആദ്യം വെടിക്കെട്ട് ലൈസൻസിയുടെ സ്റ്റോറ് പോയിട്ട് റെയ്ഡ് ചെയ്യും. പിന്നെ എങ്ങനെ നമുക്ക് ഈ സാധനം ഉണ്ടാക്കാൻ പറ്റുക? അപ്പോൾ അങ്ങനെയുള്ള നിയമ ബുദ്ധിമുട്ടുകളിൽ പെട്ടിട്ട് ഒരുപാട് തൊഴിലാളികളും ഒരുപാട് പാവപ്പെട്ട തൊഴിലാളികളും സ്ത്രീകളും എല്ലാം ഇതിൻ്റെ പിറകിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഈ വെടിക്കെട്ട് ഒരു ആറ് മാസത്തെ സീസണിൽ അവരുടെ ഉപജീവനമാണ്. അതെല്ലാം മുടക്കിക്കൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് ഇത് കോർപ്പറേറ്റ് വൽക്കരിക്കാനുള്ള ഭാഗമായിട്ട് കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പ്രക്രിയയാണ്.
കോർപ്പറേറ്റ് വൽക്കരണം.
അത് ഓരോന്നായിട്ട് വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇതിൻ്റെ ചുരുക്കം. ഇപ്പോൾ ഒരു പൂരം ഇപ്പോൾ ഇവിടെ പലരും പറഞ്ഞ മാതിരി ചെനക്കത്തൂർ പൂരം നെന്മാറ പൂരം മാത്രം ജനപ്രതിനിധികളെ വെച്ച് നടത്തിയാൽ പോരാ, ബാക്കി ഇഷ്ടംമാതിരിക്ക് ചെറു പൂര കമ്മിറ്റിക്കാരുണ്ട്, അവർക്കൊന്നും ഈ വക സൗകര്യങ്ങളുണ്ടാവില്ല. അപ്പോൾ അത് നടത്താൻ വേണ്ട സൗകര്യങ്ങളും കൂടി. അപ്പോൾ ഗവൺമെൻറ് ഇതിന് ഒരു നിയമനിർമ്മാണം, കേരള ഗവൺമെൻറ് ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് ഇതിനൊരു നിയമനിർമ്മാണം ഉണ്ടാക്കിയില്ലേ കേരളത്തിലത്തെ ഈ വ്യവസായം തന്നെ നിന്ന് പോകും. അതുകൊണ്ട് അതിനെ എത്രയും പെട്ടെന്ന് കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ എം പിമാരും നമ്മുടെ സഹമന്ത്രി സുരേഷ് ഗോപി എല്ലാവരും കൂടി ഇടപെട്ടിട്ട് ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് മാത്രമാണ് വെടിക്കെട്ട് അസോസിയേഷൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
ഏഹ് തീർച്ചയായും സിന്ദൂരി, ഇത്തരത്തിൽ ഏഹ് കൃത്യമായ കാര്യം, അതായത് ഏഹ് കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഒരു ഭാഗമായാണ് ഇത്തരത്തിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത് എന്ന കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്.
വ്യക്തമാണ്
അതിനാൽ തന്നെ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ഏഹ് പാലക്കാടും നട നടത്താൻ വേണ്ടി പോകുന്നത്.
വ്യക്തമാണ് സച്ചിൻ. ഹൈക്കോടതി ഉത്തരവിനെതിരെ ശക്തമായ രീതിയിൽ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ പാലക്കാട്ടെ പൂര കമ്മിറ്റികൾ നേതൃത്വം നൽകാൻ പോകുന്നത്. ഈ ഒരു വിഷയത്തിൽ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഒരു കൃത്യമായ തരത്തിലുള്ള നിലപാടുണ്ടാവണം. അതിനായിട്ട് കേന്ദ്ര കേരള മന്ത്രിമാരെ കാണും, അതിനോടൊപ്പം തന്നെ ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകും. എത്ര എത്രയും പെട്ടെന്ന് ഈ ഒരു പ്രശ്നങ്ങൾക്ക് പുതിയ ഒരു നിയമനിർമ്മാണം തന്നെ ഉണ്ടാവണം എന്നൊരാവശ്യമാണ് പാലക്കാട്ടെ പൂര കമ്മിറ്റി ഭാരവാഹികൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പാലക്കാട് നിന്നും സച്ചിൻ വള്ളിക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്.